ശോഭാ സുരേന്ദ്രൻ നൽകിയ മാനനഷ്ട കേസിൽ ചോദ്യം ചെയ്യലിനായി ദല്ലാൾ നന്ദകുമാർ ഹാജരായി. ആലപ്പുഴ പുന്നപ്ര പോലീസ് സ്റ്റേഷനിലാണ് നന്ദകുമാർ ഹാജരായത്. സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന വകുപ്പ് ചുമത്തിയാണ് പുന്നപ്ര പോലീസ് നന്ദകുമാറിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വിവരങ്ങളുമായി നിഷ ചേരുന്നുണ്ട്. നിഷ, എന്താണിതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ?
ലക്ഷ്മി, ഇന്ന് വൈകിട്ട് അഞ്ചരയോട് കൂടിയായിരുന്നു ദല്ലാൾ നന്ദകുമാർ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിനായി ഹാജരായത്. ദല്ലാൾ നന്ദകുമാറിന് പോലീസ് രണ്ടാഴ്ച മുൻപ് ഇത് സംബന്ധിച്ച് നോട്ടീസ് നൽകിയതാണ്. എന്നാൽ കൃത്യമായി ഇന്ന് ഈ ദിവസം വരുമെന്നുള്ള കാര്യം പോലീസിനെ മുൻകൂട്ടി അറിയിക്കാതെയാണ് ഇന്ന് നന്ദകുമാർ പുന്നപ്രയിൽ ഹാജരായത്. എന്തായാലും ശോഭാ സുരേന്ദ്രൻ നൽകിയ പരാതിയിൽ വിശദമായി തന്നെ പുന്നപ്ര പോലീസ് നന്ദകുമാറിനെ ചോദ്യം ചെയ്തു. സ്ത്രീത്വത്തെ അപമാനിക്കൽ, വ്യക്തിഹത്യ തുടങ്ങിയ വകുപ്പുകളാണ് നന്ദകുമാറിനെതിരെ ചുമത്തിയിരുന്നത്. എന്നാൽ ഇതിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ട് പോകുമെന്നാണ് നന്ദകുമാർ പറഞ്ഞിട്ടുള്ളത്. ശോഭാ സുരേന്ദ്രനെതിരെ താൻ പറഞ്ഞ ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും സ്വാഭാവിക നടപടിയുടെ ഭാഗമായി താൻ ചോദ്യം ചെയ്യലിന് ഹാജരായതാണ് എന്നുമാണ് നന്ദകുമാറിന്റെ പ്രതികരണം. എന്തായാലും ശോഭാ സുരേന്ദ്രൻ ശോഭാ സുരേന്ദ്രൻ ഈ പുന്നപ്ര പോലീസിൽ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ പരാതി നൽകിയതാണ്. നമുക്കറിയാം, സാമ്പത്തിക ക്രമക്കേടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരുന്നു ഈ പരാതിയിൽ ശോഭാ സുരേന്ദ്രനെതിരെ നന്ദകുമാർ എറണാകുളത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉന്നയിച്ചിരുന്നത്. ഒപ്പം തന്നെ സ്ത്രീത്വത്തെ അപമാനിക്കലും അപമാനിക്കുന്ന രീതിയിലും വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയുണ്ടായി. വാർത്താ സമ്മേളനത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ അടക്കം, ക്ഷമിക്കണം, വാർത്താ സമ്മേളനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളടക്കം പരിശോധിച്ചായിരുന്നു നന്ദകുമാറിനെതിരെ പുന്നപ്ര പോലീസ് കേസെടുത്തത്. ലക്ഷ്മി.
ശരി, നിഷയാണ് വിവരങ്ങൾ നൽകിയത്.